Exploring കേരളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുട്ടനാട്ടെന്ന് ഒരു വലിയ ടോറസ് ലോറിയിൽ ഒരു യാത്ര പോവാണ്. കുട്ടനാടിന്റെ ടോറസ് ലോറി. അപ്പം കുട്ടനാടിന്റെ ടോറസ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടി, കുട്ടനാടിന്റെ ടോറസ് ലോറിയിൽ ഒരു യാത്ര. അപ്പൊ ചേട്ടാ നമ്മൾ വിടുവല്ലേ? ഓക്കെ, കയറിക്കോ, വണ്ടി കയറിക്കോ. അതില് ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എഞ്ചിൻ കൺട്രോൾ ചെയ്യുന്നത്, മറ്റേ ആള് അതിന്റെ ഡയറക്ഷൻ. അങ്ങനെ രണ്ടു പേരാണ് ഈ പറയുന്ന kettuvallam ഹാൻഡിൽ ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ ഇതിലൊന്ന് യാത്ര ചെയ്യണമെന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായി വേണാട്ടുകാട്ടിലെ വയലിൽ ടെന്റടിച്ച് കിടന്നപ്പോൾ അതിനു മുന്നിലുള്ള ആറ്റിലൂടെ ഇവൻ വളരെ രാജകീയമായി കടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. ടൺ കണക്കിന് ഭാരം കയറ്റി വെള്ളത്തിനോട് ഇഞ്ചോടിഞ്ച് വ്യത്യാസത്തിൽ കടന്നു പോകുന്ന ആ ഒരു കാഴ്ച ശരിക്കും അല്പം ഭയത്തോടു കൂടി മാത്രമാണ് കണ്ടിരുന്നത്. ഇതുപോലുള്ള കെട്ടുവള്ളങ്ങളിലാണ് kerala ടൂറിസത്തിന്റെ വിപ്ലവകരമായ മാറ്റം വരുത്തിയ ഈ ഹൗസ് ബോട്ടുകളൊക്കെ തന്നെയും പണിതിരിക്കുന്നത്.
ഇവിടെയുള്ള കർഷകർക്ക് അടുത്ത കൃഷിക്കുള്ള വിത്ത് നൽകാൻ വേണ്ടി ഇറങ്ങിയ ഒരു കെട്ടുവള്ളത്തിലാണ് നമ്മൾ ഇന്ന് കയറിയിരിക്കുന്നത്.
ഏക്കറിന് മൂവായിരം മൂവായിരത്തി ഇരുപത് രൂപ ആകും. അതായത് വണ്ടിക്കടിയുടെ കാശും വണ്ടിക്കൂലിൻ്റെ കാശും വിത്തിന്റെ ലഗേജ് കാശും കൂടെ കൂട്ടി. വിത്തിന് വിലയല്ല, വിത്തിന്റെ ലഗേജ് മാത്രം ഒരു കിലോയ്ക്ക് മൂന്ന് രൂപ വെച്ചുള്ള കാശ്. അതല്ല, അത്ര ആകുമ്പോൾ ഒരു ഏക്കറിന് മൂവായിരത്തി ഇരുപത് രൂപ ആകും. നിങ്ങളുടെ നാല് ഏക്കറിന് പന്തീരായിരത്തി എൺപത് രൂപ ആകും. അഡീഷണൽ വീട്ടിൽ ആയിരത്തി അറുന്നൂറ് രൂപ ആകും.
ഇവയെ ശരിക്കും കുട്ടനാട്ടെ ടോറസ് ലോറികൾ എന്ന് വിശേഷിപ്പിക്കുന്നതാവും കൂടുതൽ ശരി. ഭാരമേറിയ ചരക്കുകൾ കുട്ടനാടിന്റെ പല ഉൾനാടൻ പ്രദേശങ്ങളിൽ എത്തിക്കുന്നത് ഈ കെട്ടുവള്ളങ്ങളാണ്. ഇത് കെട്ടുവള്ളത്തിലേക്ക് കയറി ഇറങ്ങാനുള്ള ഒരു പലകയാണ്. കൂടുതലായി ഭാരങ്ങൾ കയറ്റി ഇറക്കുമ്പോൾ മാത്രമാണ് ഈ പലക ഉപയോഗിക്കാറ്.
വേഗം പിടി, വേഗം
തുഴയാൻ ഇടയ്ക്ക് മുളങ്കമ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കൂടുതലായും ഇതുപോലുള്ള കെട്ടുവള്ളങ്ങൾ ഡീസൽ എഞ്ചിൻ മോട്ടോറുകളെയാണ് ആശ്രയിക്കുന്നത്.
ഇത് അതിന്റെ എഞ്ചിനാണ്. ഇത് അതിന്റെ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യുന്നതാണ്. കണ്ടോ,
കായലിലെ അടിത്തട്ടിൽ നിന്നും ജെ സി ബിക്ക് എടുക്കുന്ന ചെളി ഈ കെട്ടുവള്ളങ്ങളിലാണ് ബണ്ടുകളുടെ ശക്തിപ്പെടുത്തലിന് കൊണ്ടുപോകുന്നത്. kuttanad ഈ പ്രദേശങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും വളരെ താണ പ്രദേശമായതിനാൽ ഈ തരത്തിൽ കെട്ടിയുറപ്പിച്ച ബണ്ടുകളാണ് യഥാർത്ഥത്തിൽ kuttanad ഈ സ്ഥലത്തിന്റെ നിലനിൽപ്പിനെ തന്നെ സഹായിക്കുന്നത്.
കണ്ടോ, ജെ സി ബിയില് ചെളി കോരി വള്ളത്തിലിടുന്ന കണ്ടോ.
ആഞ്ഞിലിത്തടിയും അതിനെ ചേർന്ന് വരിഞ്ഞു മുറുക്കിയ കയറുമാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകം.
കുട്ടനാടിന്റെ ടോറസ് വർക്ക്ഷോപ്പ് ത്രീ സിക്സ്റ്റി വൈഡിലിടണോ?
അതുപോലെ കുട്ടനാടൊക്കെ കാണാൻ വരുന്ന കുടുംബങ്ങൾക്ക് ഇതുപോലുള്ള കെട്ടുവള്ളങ്ങളാണ് കൂടുതൽ അനുയോജ്യം. ഇതിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റ് ചെറുവള്ളങ്ങളെ അപേക്ഷിച്ച് അല്പം നമുക്ക് സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സുരക്ഷിതത്വം കുറച്ച് കൂടുതലായിട്ട് അനുഭവപ്പെടും. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുമ്പോൾ സുജിത് ചേട്ടൻ തന്റെ കൊച്ചു വള്ളത്തിൽ ഞങ്ങൾക്കരികിലെത്തി. എന്താ പറയാ, ടോറസ് ലോറിയുടെ അടുക്കൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പാർക്ക് ചെയ്തതുപോലെ അത് ഇതിനോട് ചേർന്നങ്ങ് നിർത്തി.
ചേട്ടാ, ഈ ഉച്ച സമയത്ത് ഈ കള്ളും കൊണ്ട് എവിടെ പോവാ?
ഇന്ന് രാവിലെ ഞാനേ ശാലം താമസിച്ചുമായിരുന്നു അക്കരയ്ക്ക് പോയിട്ട്.
ആ
അപ്പോൾ അവര് വിട്ടുപോയി, കള്ളെടുത്തില്ല.
ആ ആ ശരി. അപ്പൊ ഈ രാവിലത്തെ കള്ളായിരിക്കുന്നത്, രാവിലെ വൈകിട്ടും അല്ലേ ചെത്തത്തുള്ളൂ?
എൺമൂന്ന് ഇരുപത്തിനാല് എൺപത് രൂപ.
ഇപ്പൊ കുട്ടനാടൻ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോസുമായിട്ട് ഇനിയും നമുക്ക് കാണാം. ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്.
നമ്മുടെ വയറിലോട്ടെല്ലാം.